തലശ്ശേരി മണ്ഡലത്തിൽ നിന്നും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തലശ്ശേരിയിലെ താരങ്ങൾ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ തലശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി മണ്ഡലം പരിധിയിൽ നിന്ന് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങളെയും അനുമോദിക്കുന്നതിനായി നടത്തിവരുന്ന തലശ്ശേരിയിലെ താരങ്ങൾ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ടൗൺ ഹാളിൽ നടന്നു. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഡ്രീം, സ്വപ്നങ്ങളുണ്ടാവണം. ആ സ്വപ്നങ്ങളിലേക്കും ആഗ്രഹങ്ങളിലേക്കും നിങ്ങളെ നയിക്കാൻ പാകത്തക്ക നിലയിലുള്ള സ്പീച്ചസാണ് ഇവിടെ നടന്നത്. ഇത് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് കോടിയേരി ആരംഭിച്ചതാണ്, രണ്ടായിരത്തി പതിനൊന്ന്. ഇന്ന് പതിമൂന്ന് വർഷം തികയുന്നു. ഈ പതിമൂന്ന് വർഷവും ഇതിൻ്റെ സംഘാടകനായി നിൽക്കാൻ എനിക്ക് സാധിച്ചു. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനൊന്നിൽ ഈ അവാർഡ് ഏറ്റുവാങ്ങിയ കുട്ടി ഇന്ന് ജോലി ചെയ്യുന്നുണ്ടാവാം. അന്നും ഇതുപോലെ പ്രസംഗം നടന്നിട്ടുണ്ട്. ആ പ്രസംഗം കേട്ട് ഇൻസ്പയറായി. നിങ്ങൾ ഒരു കാര്യം ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിലെ വസന്തകാലം ഏതെന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, വിദ്യാർത്ഥി കാലമാണ്. ഒരു ടെൻഷനുമില്ല. There is no burden, there is purely tension free.
Thalassery നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷത വഹിച്ചു. Sub collector Sandeep Kumar, P Nitin Raj I P S, doctor S Ananthu, doctor Radhakrishnan Unni, Prashant Nair I A S തുടങ്ങിയവർ മുഖ്യാതിഥികളായി. പാനൂർ block panchayat president A Shailaja, Thalassery block panchayat president C P Anila, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബാബു മഹേശ്വരി പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് വിദ്യാർത്ഥികളെയാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. നൂറ് ശതമാനം വിജയം നേടിയ പത്തൊൻപത് വിദ്യാലയങ്ങളെയും ആദരിച്ചു. News bureau, Thalassery.